The Testament Story of Moses എന്ന വെബ് സീരീസിൽ ഈജിപ്തിലേക്ക് ദൈവം മഹാമാരികളടക്കുമ്പോൾ ഫറോ രാജാവ് കൂടുതൽ കഠിനഹൃദയനാവുകയാണ്. കൂടുതൽ സമയം ഇസ്രായേൽക്കാരെ ജോലിയെടുക്കാൻ നിർബന്ധിക്കുന്നു, അവരെ പീഡിപ്പിക്കുന്നു. ആ സമയത്ത് മനസ്സ് മടുത്ത് മനസ്സ് തളർന്ന് ഇസ്രായേൽക്കാർ ഒരുമിച്ച് കൂടാണ്. അവരുടെ ഫോർമാനായ ഡാത്താൻ അവർ വിളിച്ചു കൂട്ടിയിട്ട് പറയും, നമുക്ക് രാജാവിൻ്റെ അടുത്ത് നിന്ന് കോംപ്രമൈസ് ചെയ്യാം, നമുക്ക് സോറി പറയാം. അപ്പോഴാണ് മോശ കയറി വരുന്നത്. മോശ കയറി വന്നിട്ട് പറയും, നമ്മളൊരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല, നമ്മുടെ ദൈവത്തോട് കമ്പയർ ചെയ്യുമ്പോൾ is nothing, ഒരു രോമം പോലും അല്ല. അപ്പോൾ ഉടനെ ഡാത്താൻ ചോദിക്കും, ഒരു രോമം പോലും അല്ലെങ്കിൽ ദൈവത്തിന് ആ രാജാവിനെ അങ്ങോട്ട് പറിച്ചു കളയാൻ പാടില്ലേ? ഈ വലിയ കോട്ടമതികളെ തകർക്കാൻ പാടില്ലേ? നമ്മളെ പീഡിപ്പിക്കുന്നവരൊക്കെ ഇങ്ങനെ അരിഞ്ഞു വീഴ്ത്താൻ പാടില്ലേ? എല്ലാവരും നിശബ്ദരാകണം. അപ്പോൾ മോശ പറയും, നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ നമുക്കെല്ലാം കിട്ടിയെന്ന് കരുതരുത്. നമുക്കൊരു രാഷ്ട്രമാവണം. അതിനേക്കാൾ കൂടുതൽ നമുക്ക് നമ്മുടെ ഒരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യണം. ഒരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതൊരു ദേവാലയമല്ല, അത് 100 ദേവാലയങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രയാസമാണ്. അതുകൊണ്ട് ഇതിലൂടെ നമ്മൾ കടന്നു പോകണം. ഡാത്താനോട് മോശ പറയുന്നുണ്ട്, tell your people to wait and suffer, to wait and suffer. ഇപ്പോൾ ചില സഹനങ്ങൾ അനിവാര്യമാണ്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ ശിഷ്യന്മാരോട് അതാ പറയുന്നത്, എനിക്ക് പോയേ പറ്റൂ, ഞാൻ പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് സഹായകനെ കിട്ടൂ. അതുകൊണ്ട് താൽക്കാലിക വേദന നിങ്ങൾ എടുക്കണം, you wait and suffer. പക്ഷേ നിങ്ങൾ കുറേ കൂടി കരുത്തരാവും, ആത്മാവിനെ കിട്ടും, വേർതിരിച്ചറിയാൻ തുടങ്ങും നിങ്ങൾ കാര്യങ്ങളെ.